നമസ്തേ, Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം പറയുന്ന വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഇടവം മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് September മാസം എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ആദ്യം എടവക്കൂറുകാരുടെ ഫലം പറയാം. കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകീരം ആദ്യ മുപ്പത് നാഴിക വരുന്ന എടവക്കൂറുകാർക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ നല്ല മാസമാണ്. ഇത്രനാളും ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും കുറയുവാനും സന്തോഷത്തോടു കൂടി ജീവിക്കാനുമുള്ള മാസമാണ് ഇനി വരുന്ന September മാസം. ഇത്രനാളും അനുഭവപ്പെട്ടിരുന്ന കാര്യതടസ്സങ്ങൾ നീങ്ങി കാര്യലാഭം ഉണ്ടാകും. ധനനാശം കൂടുതൽ അനുഭവപ്പെടുന്ന മാസമാണ് ഇടവക്കൂറുകാർക്ക് September മാസം. ആഡംബരത്തിന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയും ഹോസ്പിറ്റലും ഇവർക്ക് ധനം ചിലവാകാം. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് പോകാൻ സാധിക്കുകയും നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്യും. ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കണം. ചെവിക്കും കണ്ണിനും രോഗങ്ങൾ വരാം. അതുപോലെ കൊളസ്ട്രോൾ, ബി പി, മൂത്രസംബന്ധമായ രോഗങ്ങൾ എന്നിവയും ഇവർക്ക് അനുഭവപ്പെടാം. മുൻകോപവും എടുത്തുചാട്ടവും കുറച്ച് കൂടുതലായിരിക്കും. ഇതിവർക്ക് പലതരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാക്കും. ഏത് കാര്യവും കുറച്ച് ആലോചന ശേഷം മാത്രം തീരുമാനത്തിലെത്തുക. ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനോ ഗൃഹം വാങ്ങുവാനോ നല്ല സമയമാണ്. സന്താനത്തിൻ്റെ പഠനത്തെ സംബന്ധിച്ച് മാനസിക ടെൻഷൻ ഉണ്ടാകും. സന്താനത്തിന് വരുന്ന അസുഖങ്ങൾ ആലോചിച്ചും ഇവർക്ക് മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ മാസമാണ് September മാസം. പരീക്ഷയിൽ വിജയം നേടുവാനും നിപുണതയോടുകൂടി പഠിക്കുവാനും സാധിക്കും. മത്സര പരീക്ഷയിൽ ഏർപ്പെടുന്നവർക്ക് വിജയിക്കുവാൻ സാധിക്കും. കർമ്മപരമായി കുറച്ച് ക്ലേശങ്ങൾ അനുഭവപ്പെടാം. കർമ്മരംഗത്ത് ശത്രുക്കൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ അനുഭവപ്പെടാം. പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക്, കടും പായസം വഴിപാട് നടത്തുക. അടുത്തതായി ഇടവരാശിക്കാരുടെ ഫലം നോക്കാം. മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം ഈ നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാർക്ക് ഈശ്വരപ്രീതിയുള്ള സമയമാണ് September മാസം. അപ്രതീക്ഷിതമായ ധനലാഭം കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും ഇവർക്ക് ധനലാഭം ഉണ്ടാകാം.
ഇവരെ തേടി പുതിയ അവസരങ്ങൾ വരും. അതിൽ പങ്കുചേരുവാനും അതുവഴി ഉയർച്ച ഉണ്ടാകുവാനും സാധിക്കും. സാമ്പത്തിക ലാഭം ഉണ്ടാകുമെങ്കിലും ചിലവ് വളരെ കൂടുതലായിരിക്കും. വരവിൽ കൂടുതൽ ചിലവ് വരാൻ സാധ്യതയുണ്ട്. ആഡംബരത്തിന് വേണ്ടി പണം കൂടുതൽ ചിലവഴിക്കും. ബന്ധുക്കളെ കൊണ്ടുള്ള സഹായം കാണുന്നുണ്ട്. അവരുമായി നല്ലൊരു ബന്ധം സൃഷ്ടിച്ചെടുക്കാൻ ഇവർക്ക് സാധിക്കും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതുവഴി ഇവർക്ക് മാനസിക ടെൻഷൻ ഉണ്ടാകാം. വാഹനം ഓടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. വാഹനാപകടങ്ങൾ, വീഴ്ച, മുറിവ്, ക്ഷതം ഇവയ്ക്ക് യോഗം. ക്ഷിപ്രകോപം ഉണ്ടാകാം. ഈ കോപം ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ദാമ്പത്യത്തിൽ അനാവശ്യമായ വഴക്കുകൾ, താളപ്പിഴകൾ എന്നിവയ്ക്ക് യോഗം കാണുന്നു. ക്ഷിപ്രകോപം നിയന്ത്രിക്കുക. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സപ്പെടാൻ യോഗം കാണുന്നു. പ്രതീക്ഷിക്കാത്ത സഹായങ്ങൾ പലരിൽ നിന്നും ഇവർക്ക് ലഭിക്കാം. അതുവഴി ജോലിയിൽ ഉയർച്ചയുണ്ടാകും. കലാകാരന്മാർക്ക് അനുകൂല സമയമാണ് September മാസം. പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരും. ബുദ്ധിപരമായ ഉയർച്ചയുണ്ടാകുവാനും പുതിയ ആശയങ്ങൾ മനസ്സിൽ രൂപീകരിക്കുവാനും അത് പ്രവൃത്തിയിൽ വരുത്തുവാനും ഇവർക്ക് സാധിക്കും. അപകടങ്ങൾ ഒഴിവാക്കുവാൻ ശിവക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചയും ജലധാര നടത്തുക, കൂവളമാല ചാർത്തുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.